അസ്സലാമു അലൈക്കും. ജൂൺ പത്തൊൻപത് വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളെ ഒരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. മനുഷ്യനെ മാറ്റിയെടുക്കുവാനും മാനസാന്തരപ്പെടുത്തുവാനും എപ്പോഴും ഉപകരിക്കുക കുഞ്ഞു ശിക്ഷകളേക്കാൾ സ്നേഹസ്പർശനമാണ് എന്ന് ആവർത്തിച്ച് അടിവരയിടുന്ന ഒരു നോവൽ. അതാണ് ഫ്രഞ്ച് സാഹിത്യകാരനായ വിക്ടർ ഹ്യൂഗോ എഴുതിയ ലെസ് മിസറബിൾ. മലയാളത്തിലേക്ക് ഇത് പരിഭാഷപ്പെടുത്തിയത് നാലപ്പാട്ട് നാരായണ മേനോൻ ആണ്. മലയാള പരിഭാഷയിൽ ഇതിൻ്റെ പേര് പാവങ്ങൾ എന്നാണ്. ലോകത്ത് ഇത്രമാത്രം വായിക്കപ്പെടുകയും മൊഴിമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യപ്പെട്ട മറ്റൊരു കൃതിയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ വായനക്കാർക്കും എഴുത്തുകാർക്കും പ്രചോദനം നൽകുന്ന ഒരു നോവൽ, അതാണ് പാവങ്ങൾ. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ലോകത്തുള്ള എല്ലാ ദുരിതമനുഭവിക്കുന്ന എല്ലാ പാവപ്പെട്ട മനുഷ്യർക്കും വേണ്ടി എഴുതപ്പെട്ട ഒരു നോവലാണിത്. മനുഷ്യൻ്റെ വായനാശീലത്തെയും മാനുഷികമായ എല്ലാ വികാരത്തെയും പരിപോഷിപ്പിച്ചെടുത്ത് അവനെ ഒരു മനുഷ്യനാക്കി മാറ്റാൻ പ്രലോഭിപ്പിക്കുന്ന ഒരു നോവൽ, അതാണ് ലെസ് മിസറബിൾ എന്ന പാവങ്ങൾ. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഫ്രാൻസിലെ സാധാരണ പൗരന്മാരുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ച് എഴുതപ്പെട്ട ഒരു നോവലാണിത്. ജീൻ വാൽ ജീൻ എന്ന ഒരു സാധാരണ കുറ്റവാളിയുടെ ജീവിത ജീവിത സമരത്തിൻ്റെ മഹാഗാഥയാണ് പാവങ്ങൾ എന്ന നോവലിൻ്റെ പ്രമേയം. സ്വന്തം സഹോദരിയുടെ കുഞ്ഞുങ്ങൾക്കായി ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചതിൻ്റെ പേരിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വന്ന ജീൻ വാൽ ജീൻ ആണ് മുഖ്യ കഥാപാത്രം. അദ്ദേഹം പലതവണ ജയിൽ ചാടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിടിക്കപ്പെട്ട ജീൻ വീണ്ടും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. നീണ്ട പത്തൊൻപത് വർഷത്തെ ജയിൽ ജീവിതത്തിന് ശേഷം പുറത്തിറങ്ങിയ ജീൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ മരിക്കുന്നത് വരെയുള്ള കഥയാണ് പാവങ്ങൾ പറയുന്നത്. പുറമെ പരുക്കനെന്ന് തോന്നിച്ചിരുന്നുവെങ്കിലും അഗാധമായ സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും ഉറവിടമായിരുന്നു ജീൻ വാൽജീൻ. അദ്ദേഹത്തിന് കോടതി തൻ്റെ മനസ്സാക്ഷി മാത്രമായിരുന്നു. താൻ ജയിൽ ശിക്ഷ അനുഭവിച്ചതും ഒരു കുറ്റവാളിയായതുമെല്ലാം സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ് എന്ന ഒരു സന്ദേശം അദ്ദേഹം സ്വന്തം ജീവിതത്തിലൂടെ മനസ്സിലാക്കി. ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് എഴുതിയതാണെങ്കിലും ഇത് ഇന്നും സമൂഹത്തിന് പ്രസക്തമാണ്. ആരും കുറ്റവാളിയായി ജനിക്കപ്പെടുന്നില്ല എന്നൊരു മഹത്തായ സന്ദേശമാണ് പാവങ്ങൾ എന്ന നോവലിൻ്റെ സത്ത. അതുകൊണ്ട് തന്നെയാണ് ലോകത്ത് ദുരിതമനുഭവിക്കുന്നവരുടെയും കഷ്ടപ്പെടുന്നവരുടെയും ഇഷ്ട നോവലായി ഇത് മാറിയത്. ലോകമെമ്പാടുമുള്ള എഴുത്തുകാർക്കും വായനക്കാർക്കും എന്നും പ്രചോദനം നൽകിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആവണം തൻ്റെ തന്നെ ആമുഖത്തിൽ വിക്ടർ ഹ്യൂഗോ ഇപ്രകാരം എഴുതിയത്: മനുഷ്യൻ അജ്ഞനും നിരാശനുമായി എവിടെയുമുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി സ്ത്രീകൾ എവിടെ വിൽക്കപ്പെടുന്നു.
അറിവുണ്ടാക്കുവാനുള്ള ഗ്രന്ഥവും തണുപ്പ് മാറ്റുവാനുള്ള അടുപ്പും കിട്ടാതെ കുട്ടികൾ എവിടെ കഷ്ടപ്പെടുന്നു, അവിടെയെല്ലാം പാവങ്ങൾ എന്ന പുസ്തകം വാതിൽക്കൽ മുട്ടി വിളിച്ചു പറയും, എനിക്ക് വാതിൽ തുറന്നു തരിക, ഞാൻ നിങ്ങളെ കാണാനാണ് വരുന്നത് എന്ന്.